വാതിലടച്ചിട്ടേക്കാണ്. ഞാനെന്ത് ചെയ്യും? വാതിൽ ച വലിച്ച് മുറുക്കി തുറന്ന് ടൈറ്റായിരിക്കുകയായിരുന്നു ഡോർ. വലിച്ച് തുറന്ന് രണ്ട് പിള്ളേർ പിള്ളേരെ നിങ്ങൾ പുറത്തേക്ക് ഓടിക്കോ ഓടിക്കോ വർക്കിക്കാണോ പറ്റിയതെന്ന് അറിയില്ല, കറണ്ട് പോലും. അപ്പോഴാണ് നോക്കുമ്പോൾ ദേ ജനൽ തുറന്ന് നോക്കിയ വൈഫ് നേരെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്ത് കിടക്കണം. ചെളി വന്ന് മുഖത്തടിച്ചിട്ട് നേരെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണം. പിന്നെ ഇവിടെ ഞാൻ പൊക്കിയെടുത്ത് നേരെ പുറത്ത് നേരെ കണ്ടാൽ തന്നെ മനസ്സിലാവും, കുത്തി കയറി ഒരു സെക്കൻഡുകൾ മാറിയാണ് ആ കമ്പി തൊര തൊര തകർന്ന് ഇനി ഹാളിലേക്ക് എത്തുന്നത്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്ത് പറയുന്നതിൻ്റെ.
വീടിന് മുകളിലേക്ക് കൂറ്റൻ മലയിടിഞ്ഞ് വീണ് ഒരു കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. എറണാകുളം ജില്ലയിലെ പള്ളിക്കരയിൽ മുട്ടൻതൊട്ടിൽ ജോമോൻ മാത്യുവിൻ്റെ വീടാണ് തകർന്നത്. അത് ആ കാണുന്ന മലയാണ് ഇന്നലെ രാത്രി പത്തരയോടെ ഈ വീട്ടിലേക്ക് ഇടിഞ്ഞു വീണത്. വീട് പൂർണ്ണമായും ആ, നാശനഷ്ടം സംഭവിച്ച ഒരു സാഹചര്യമാണുള്ളത്. ഇവർക്ക് ഈ വീട്ടിൽ കഴിയ കിടക്കാൻ പോലും ആ, കഴിയില്ല. അത്ഭുതകരമായാണ് ഈ കുടുംബാംഗങ്ങൾ രക്ഷപ്പെട്ടത് എന്ന് വേണം ആ, കരു ആ, പറയുവാൻ. കാരണം ഈ അല്പസമയത്തിന് ശേഷം കുട്ടികളും ഈ മാതാപിതാക്കളും ഈ മുറിയിലേക്ക് കിടക്കാൻ ആ, കിടക്കാൻ വരുന്ന ആ, സമയമായിരുന്നു. അതിനു മുൻപ് തൊട്ട് മുൻപാണ് ഈ മണ്ണിടിച്ചിലുണ്ടായി ഈ വീട് മുഴുവൻ ആ, ചെളി നിറഞ്ഞത്. ആ ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. ഇവരുടെ വീടിനുള്ളിൽ മുഴുവൻ മണ്ണും ചെളിയും നിറഞ്ഞ് വീട് വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. ഏതായാലും അത്ഭുതം കൊണ്ട് മാത്രമാണ് തങ്ങളുടെ ജീവൻ ആ, രക്ഷപ്പെട്ടത് എന്നാണ് ഇപ്പോൾ ഈ കുടുംബം പറയുന്നത്. ജോമോൻ മാത്യു ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്.
ഞങ്ങൾ ഇന്നലെ കൊച്ചിൻ കൊച്ചു പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പത്തര ശേഷം കൊച്ചി ഞാൻ ഭക്ഷണം എടുത്ത് വെച്ചേക്കുന്നത്, ഞങ്ങൾ ഹാൾ ഡൈനിങ് ഹാളിലിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അവിടെ പായ വിരിച്ചു വൈഫ് ചോ ചോറെടുത്ത് വെച്ചപ്പോഴേക്കും പിള്ളേർ അവിടെ നിന്ന് കളിക്കുന്നു, പഠിക്കുന്നു. ഞാൻ ബെഡ്റൂമിലിരുന്ന് കളിക്കുന്നു, പഠിക്കുന്നു. അവർ വിളിച്ച് ഞാൻ ഇങ്ങ് വാ വരാൻ പറഞ്ഞ നേരം കൊണ്ട് ഒരു ചെറിയ ശബ്ദം വീണു. അപ്പോഴേക്കും ഹാളിൽ ജനൽ തുറന്ന് വൈഫ് നോക്കുന്നു. നോക്കുമ്പോൾ താഴത്തേക്ക് മണ്ണിടിഞ്ഞവൻ്റെ ശബ്ദമാണ്. പിന്നെ കാണുന്നത് അവരോട് ചോറിനാൻ വിളിച്ച് അവർ അകത്ത് എൻ്റെ അടുത്തേക്ക് വരുമ്പോഴും നിമിഷം ആ ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് വന്നത് ഒരാകാ വലിയ ഒരു നല്ലൊരു കല്ല് വന്ന് ജ വാതിലും ജനലും അടിച്ചിട്ട് ജനൽ ഉൾപ്പെടെ തെറിച്ച് അടിച്ച് ആ ഒരു രണ്ട് മിനിറ്റ് സെക്കൻഡുകൾ കൊണ്ടാണ് പിള്ളേർ എൻ്റെ അടുത്തേക്ക് വന്നത്. ഇല്ലായിരുന്നെങ്കിൽ അവസ്ഥ ഒന്ന് പറയുന്നത്. അത് നേരെ വന്ന് വന്ന് കല്ല് വന്ന് അടിച്ച് ആ ജനൽ പാളികളുടെ കമ്പി വന്ന് നേരെ മകൻ്റെ സൈഡിൽ കൂടെ തെന്നി മാറിപ്പോയത്. എൻ്റെ ഇളയ കൊച്ചിൻ്റെ തെന്നി മാറിപ്പോയി. അവൻ ഓടി വന്ന് ഈ ചെളി ചെളിയിൽ കുളിച്ച് രണ്ടുപേരും ചെളിയിൽ കുളിച്ച് വാതിലടച്ചിട്ടേക്കാണ്. ഞാനെന്ത് ചെയ്യും? വാതിൽ ച വലിച്ച് മുറുക്കി തുറന്ന് ടൈറ്റായിരിക്കുകയായിരുന്നു ഡോർ. വലിച്ച് തുറന്ന് രണ്ട് പിള്ളേർ പിള്ളേരെ നിങ്ങൾ പുറത്തേക്ക് ഓടിക്കോ ഓടിക്കോ വർക്കിക്കാണോ പറ്റിയതെന്ന് അറിയില്ല, കറണ്ട് പോലും. അപ്പോഴാണ് നോക്കുമ്പോൾ ദേ ജനൽ തുറന്ന് നോക്കിയ വൈഫ് നേരെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്ത് കിടക്കണം. ചെളി വന്ന് മുഖത്തടിച്ചിട്ട് നേരെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണം. പിന്നെ ഇവിടെ ഞാൻ പൊക്കിയെടുത്ത് നേരെ പുറത്ത് നിർത്തിയിട്ട് നേരെ വാർക്കണിഞ്ഞ് പോരാൻ പോണേന്ന് അറിയില്ല, എന്താ സംഭവിക്കുകയെന്ന് പോരാൻ പാടില്ല, നമുക്ക് റോട്ടിലേക്ക് ഓടാമെന്ന് പറഞ്ഞ് ഓടി. അപ്പോൾ അനിയനെ വിളിച്ച്, അനിയൻ കൊച്ചിൻ്റെ കയ്യിൽ പഠിക്കുന്ന ഫോണുണ്ടായിരുന്നു. ആ ഫോണിൽ ഞാൻ അനിയനെ വിളിച്ചു അനിയനെ വിളിച്ചു അനിയൻ പെട്ടെന്ന് അപ്പം തന്നെ വരികയും ചെയ്തു. അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. അപ്പോൾ തന്നെ പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് നേരെ ഫയർ ഫോഴ്സിനെ അറിയിച്ചു.
വീട് വീട് ഉള്ള വശം പൂർണ്ണമായിട്ടും ആ, നാ- നാശം.
പൂർണ്ണമായിട്ടും ഞങ്ങൾ പൂർണ്ണമായിട്ടും ജനലിൻ്റെ വഴി നേരെ കയറി ഞങ്ങൾ കിടക്കുന്ന കട്ടിൽ, അലമാരി അലമാരി ടി വി, എല്ലാ ഫാൻ, നമ്മൾ നിത്യ സാധനങ്ങളെല്ലാം നശിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഞങ്ങൾ അതാ വീട്ടിലെ അലമാരിയിലിരിക്കുന്ന വീടിൻ്റെ ആധാരം, പിള്ളേരുടെ പഠന സർട്ടിഫിക്കറ്റുകൾ, വൈഫിൻ്റെ പഠന സർട്ടിഫിക്കറ്റുകൾ, എല്ലാ രേഖകളും അൽമാരിയുടെ അകത്താണ്. അൽമാരി തുറക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം ചെളി വന്ന് അടഞ്ഞു നിൽക്കുകയാണ് അൽമാരിയിൽ. ചില്ല് ഏതാ ലൈഫിൽ കിട്ടിയ വീടാണ്.
ലൈഫിൽ കിട്ടിയ വീടാണോ? ലൈഫിൽ കിട്ടിയ വീടല്ലേ ഇത്?
യൂണിഫോം, പിള്ളേരുടെ പഠന പുസ്തകങ്ങളൊക്കെ നശിച്ച് കിടക്കുകയാണ്.
കുട്ടികൾ എത്രയിലാണ് പഠിക്കുന്നത്?
കുട്ടികൾ ഒരാൾ പ്ലസ് ടുവിലും ഒരാൾ ആറിലും.
ചേട്ടൻ എന്താണ് ജോലി?
ഞാൻ സെക്യൂരിറ്റിയായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ സുഖമില്ല.
ഇപ്പം എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഇപ്പം വീട്ടിൽ ഈ വീട്ടിൽ എന്തായാലും താമസിക്കാൻ പറ്റത്തില്ല.
താമസിക്കാൻ ഇനി എന്ത് ചെയ്യുന്ന ഒരു മാർഗ്ഗമില്ല എന്നൊക്കെയാണ്. എന്ത് ഒരു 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 എത്തും പിടുത്തമില്ല എന്നൊക്കെയാണ്. രേഖകളാണെങ്കിൽ ഇതിൻ്റെ അകത്തും ഒരു നിവൃത്തിയില്ലാതെ.
വലിയ അപകടങ്ങളും സംഭവിക്കാതെ ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതകരം എന്ന് പറഞ്ഞാൽ തന്നെ പറയാം.
അതെ, ദൈവ ദൈവ ദൈവത്തിന് ദൈവ ദൈവത്തിൻ്റെ കൈകളിലാണ് ഞങ്ങൾ രക്ഷപ്പെടുത്തിയത്. ആ ഒരു സെക്കൻഡുകൾ മാറി ഇനി ഞങ്ങൾ നേരെ കിടന്നുറങ്ങുന്ന സമയത്തായിരുന്നെങ്കിൽ ഇന്ന് നേരെ വെളുത്ത് നാല് പേരും ഈ മണ്ണിൻ്റെ അടിയിലാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കാൻ. ആദ്യം തീരെ മഴ ഇന്നലെ അന്ന് വീണ്ടും ചെറുതായിട്ട് മണ്ണിടിഞ്ഞുകൊണ്ടിരുന്നു നേരെ. അപ്പോഴേക്കും ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥന്മാരും എസ് I sir എല്ലാവരും പറഞ്ഞു, ഇനി ഇവിടെ കിടക്കണ്ട, വീടിന് കിടക്കാൻ പറ്റുന്ന യോഗ്യതയിലല്ല, നിങ്ങളപ്പോൾ തറവാട്ടിലേക്ക് തന്നെ പോയി. അവിടെ
സാധാരണ നിങ്ങൾ എത്ര മണിക്കാണ് കിടന്നുറങ്ങാറുള്ളത്?
ഞങ്ങൾ പത്ത് മണിയാകുമ്പോൾ കിടക്കാറ്. ഇന്നലെ എന്തോ പരി കുട്ടിക്ക് പരീക്ഷ ഉള്ളതുകൊണ്ടും അത് പിന്നെ മറ്റേ വാർത്തകൾ ഇന്നലെ വെള്ളത്തിൽ ചാട്ടത്തിലെ ഓരോ വാർത്തകൾ കേട്ടുകൊണ്ടിരുന്ന് അതിൻ്റെ ഇതിൽ മുഴുകി നിന്നുകൊണ്ടും പിന്നെ ചോറെടുക്കാനായിട്ട് വൈഫ് ജോലി കഴിഞ്ഞ് വന്നതിൻ്റെ കറി വയ്ക്കാനുള്ള താമസത്തിലും അതാണ് ഒരു കൊച്ചിൻ്റെ പഠനത്തിന് വേണ്ടി ഒരു പ്രാർത്ഥന കഴിഞ്ഞു, ഒരു ഒമ്പതര പ്രാർത്ഥന കഴിഞ്ഞു. കൊച്ചിൻ്റെ പരീക്ഷ ലൈഫിൽ പരീക്ഷ നടക്കുന്നുണ്ട്, ഓൺലൈൻ പരീക്ഷ അവൾക്ക് ഉണ്ടായിരുന്നു, പ്ലസ് ടു പഠിക്കുന്ന കൊച്ചിന്. ആ പരീക്ഷ ടീച്ചർ നേരിട്ട് ആ ഫോണാണ് ആ പരീക്ഷ കഴിഞ്ഞ കൊണ്ട് കഴിഞ്ഞ് സെക്കൻഡുകൾ ഞാൻ വിളിച്ച് ചോറിനാൻ പാടി ഇനി ഇനി നാളെ ടീച്ചറോട് പറയാമെന്ന് പറഞ്ഞാൽ ആ പരീക്ഷ നിർത്തലും അവൾ ഓടി വന്ന് എൻ്റെ അടുത്തേക്ക് ഇരിക്കലും സെക്കൻഡുകൾ. അപ്പോൾ കൊച്ചിനെ അല്ലെങ്കിൽ എൻ്റെ രണ്ട് പേരും അതിൻ്റെ അകത്ത് പെട്ട് ആ ജനൽ കമ്പികൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, കുത്തി കയറി ഒരു സെക്കൻഡുകൾ മാറിയാണ് ആ കമ്പി ത്വര ത്വര തകർന്ന് ഇനി ഹാളിലേക്ക് എത്തുന്നത്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും.
He will cover you with his feathers and under his wings you will find refuge. തകർന്നു വീണ ഈ വീടിൻ്റെ മുൻവശത്തെഴുതിയിരിക്കുന്ന വചനങ്ങളാണിത്. അല്പസമയം കൊണ്ട് ദുരന്തഭൂമിയായി മാറേണ്ട ഈ കുടുംബത്തെ അവൻ്റെ ചിറകുകളിൽ ഒതുക്കി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയും എന്തു ചെയ്യുമെന്ന ആശങ്കയാണ് ജോമോനും കുടുംബത്തിനുമുള്ളത്. ക്യാമറാമാൻ വിവേക് ജീവനത്തിനൊപ്പം C R Shyam, Focus News T V, Ernakulam.